ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Mohanlal Prithviraj ടീമിന്റെ L2 Empuran ഈ വരുന്ന മാർച്ച് 27-ന് തന്നെ തിയേറ്ററിലെത്തും എന്ന് ഉറപ്പായിട്ടുണ്ട്. അതനുസരിച്ചുള്ള നടപടിക്രമങ്ങളും റിപ്പോർട്ടുകളും പോസിറ്റീവ് വാർത്തകളുമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. 180 കോടി ബഡ്ജറ്റിൽ പാൻ ഇന്ത്യൻ റിലീസായി തിയേറ്ററിലെത്തുന്ന ഈ സിനിമ നിർമ്മിച്ചത് ആശീർവാദ് പ്രൊഡക്ഷൻസ്, ലൈക്ക പ്രൊഡക്ഷൻസ് എന്നിവർ ചേർന്നാണ്. ചിത്രത്തിന്റെ വിതരണാവകാശവും ഇവർ തന്നെയാണ്. എന്നാൽ ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടികൾ പുരോഗമിക്കവേ ലൈക്ക പ്രൊഡക്ഷൻസ് ഈ ചിത്രത്തിന്റെ നിർമ്മാണ പങ്കാളിത്തത്തിൽ നിന്ന് ഒഴിവായി എന്ന വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിരുന്നു. അത് ശരിയാണോ വെറും റൂമറാണോ എന്ന സംശയം പലരും പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ അത് ശരിവയ്ക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് ഇന്നും പുറത്തു വന്നിട്ടുള്ളത്. ലൈക്ക പ്രൊഡക്ഷൻസിന് വമ്പൻ സാമ്പത്തിക ബാധ്യത വന്നു ചേർന്നതിനാൽ ഈ ചിത്രത്തിന്റെ നിർമ്മാണ പങ്കാളിത്തം ഒഴിവാക്കി തരണമെന്ന് അവർ രേഖാമൂലം ആവശ്യപ്പെടുകയായിരുന്നു. ലൈക്ക പ്രൊഡക്ഷൻസ് മാറുന്നതോടെ ഈ ചിത്രത്തിന്റെ റിലീസിംഗ് മാർച്ച് 27-ൽ നിന്ന് മാറ്റിവെക്കേണ്ടി വരുമോ എന്ന പേടി ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർക്കും Mohanlal ഫാൻസുകാർക്കും എല്ലാം ഉണ്ടായിരുന്നു. കാരണം ഒട്ടനവധി തിയേറ്ററുകൾ തന്നെ ഫാൻ ഷോയ്ക്കായി ബുക്ക് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ലൈക്ക പിന്മാറുന്നതിന് പ്രധാന കാരണമായി വന്നിട്ടുള്ളത് അവരുടെ സാമ്പത്തിക ബാധ്യത തന്നെയാണ്. ലൈക്ക പ്രൊഡക്ഷൻസ് നിർമ്മിച്ച് വിതരണം ഏറ്റെടുത്തിരുന്ന വിടാമുയർച്ചി ഫെബ്രുവരി 6-നാണ് തിയേറ്ററിലെത്തിയിരുന്നത്. ആ സിനിമയുടെ വമ്പൻ പരാജയം നിലവിൽ ലൈക്ക പ്രൊഡക്ഷൻസിനെ സാമ്പത്തികമായി വളരെ തളർത്തിയിട്ടുണ്ട്. ഏകദേശം 250-300 കോടി ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്ന വിടാമുയർച്ചിയുടെ ഫൈനൽ വേൾഡ് വൈഡ് കളക്ഷൻ ഏകദേശം 140 കോടി മാത്രമാണ്. സ്വാഭാവികമായിട്ടും വിതരണവും നിർമ്മാണവും ലൈക്ക തന്നെ ആയതുകൊണ്ട് ചിത്രത്തിന്റെ എല്ലാ സാമ്പത്തിക ബാധ്യതയും വന്നു ചേർന്നത് ലൈക്ക പ്രൊഡക്ഷൻസിന്റെ മണ്ടയിൽ തന്നെയാണ്. എന്നാൽ Prithviraj, Mohanlal, ആന്റണി പെരുമ്പാവൂർ എന്നിവരുടെ കൃത്യതയാർന്ന സാഹചര്യമനുസരിച്ചുള്ള ഇടപെടലോടുകൂടി ഗോകുലം ഗോപാലന്റെ ഗോകുലം മൂവീസ് Empuran ന്റെ വിതരണം നിലവിൽ ഏറ്റെടുത്തിരിക്കുകയാണ്. അതനുസരിച്ചുള്ള എഗ്രിമെന്റ് കരാറുകൾ ഒപ്പുവെക്കുകയും ചെയ്തു കഴിഞ്ഞു. ഉച്ചയോടെ കരാർ ഒപ്പിട്ട് വൈകിട്ടോടെ മാധ്യമങ്ങളെ കണ്ട് വിവരങ്ങൾ വ്യക്തമാക്കും എന്നും വാർത്തകൾ പുറത്തു വന്നിരിക്കുകയാണ്. ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ചിങ്ങുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്. ഈ വരുന്ന മാർച്ച് 20 അല്ലെങ്കിൽ 21 തീയതികളിൽ ബോംബെ വെച്ചായിരിക്കും ചിത്രത്തിന്റെ ട്രെയിലർ റിലീസ് ചെയ്യപ്പെടുന്നത്. ഗോകുലം ഗോപാലൻ ഉൾപ്പെടെ സമൂഹത്തിലെ നാനാതുറയിലുമുള്ള മികച്ച വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്ന ലോഞ്ചിങ് ആയിരിക്കും സംഘടിപ്പിക്കുക എന്നാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്ന വാർത്തകൾ പ്രകാരം മനസ്സിലാക്കാനാകുന്നത്. എന്തായാലും ആരാധകർ ആവേശത്തോടെ കാത്തിരിക്കുന്ന Empuran സിനിമ മാർച്ച് 27-ന് തന്നെ തിയേറ്ററിലെത്തും എന്ന് ഉറപ്പായിട്ടുണ്ട്. Empuran എന്ന സിനിമയ്ക്കൊപ്പം ക്ലാഷ് റിലീസായി മാർച്ച് 27-ന് തിയേറ്ററിലെത്തുന്ന തമിഴ് സിനിമയാണ് Veera dheera sooran. SU Arunkumar തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത ഈ സിനിമയിൽ വിക്രം, SJ സൂര്യ, സുരാജ് വെഞ്ഞാറമൂട്, ദുഷാര വിജയൻ, സിദ്ദീഖ് എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. ഇന്ന് ഈ ചിത്രത്തിന്റെ കേരളത്തിലെ തിയേറ്ററുമായി ബന്ധപ്പെട്ട വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. അത് പ്രകാരം കേരളത്തിൽ ഈ സിനിമയ്ക്ക് ആദ്യ ദിവസം 150ഓളം തിയേറ്ററുകളാണ് ചാർട്ട് ചെയ്തിട്ടുള്ളത്. ഫെബ്രുവരി 20-ന് തിയേറ്ററിൽ വമ്പൻ ബ്ലോക്ക് ബസ്റ്റർ വിജയക്കുതിപ്പ് നടത്തുന്ന മലയാള സിനിമയാണ് Officer on Duty. Kunchackoboban നായകനായി ജിത്തു അഷർ സംവിധാനം ചെയ്ത് ഫെബ്രുവരി 20-ന് തിയേറ്ററിലെത്തി ഹെവി പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത ഈ ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ സിനിമയിൽ കുഞ്ചാക്കോ ബോബനോടൊപ്പം ജഗദീഷ്, പ്രിയാമണി, വൈശാഖ് നായർ എന്നിങ്ങനെയാണ് താരനിര. ഈ സിനിമ 23 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി കളക്ട് ചെയ്തത് 28 കോടിക്ക് മുകളിലായിരുന്നു. സിനിമയുടെ 23 ദിവസത്തെ world wide box office collection ഏകദേശം 51 കോടി 50 ലക്ഷം രൂപയുമാണ്. ഇക്കഴിഞ്ഞ മാർച്ച് 14 വെള്ളിയാഴ്ചയായിരുന്നു ഈ ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പ് റിലീസ് ചെയ്യപ്പെട്ടത്. തെലുങ്കിലെ മികച്ച ഹോൾഡ് നിലനിർത്തി മുന്നേറുന്ന ഈ സിനിമയുടെ തമിഴ് പതിപ്പ് ഉടൻ റിലീസ് ചെയ്യപ്പെടും എന്ന വാർത്തയും പുറത്തു വന്നിട്ടുണ്ട്. ഇന്ന് ചിത്രത്തിന്റേതായി പുറത്തു വന്നിരിക്കുന്ന ഏറ്റവും പുതിയ വാർത്ത OTT റിലീസുമായി ബന്ധപ്പെട്ടാണ്. നെറ്റ്ഫ്ലിക്സ് ഈ സിനിമയുടെ OTT rights സ്വന്തമാക്കിയെന്നും ഈ സിനിമ ഈ വരുന്ന മാർച്ച് 20-ന് OTT streaming ആരംഭിക്കും എന്ന വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. മലയാളം, ഹിന്ദി, തെലുങ്ക്, തമിഴ്, കന്നഡ എന്നിങ്ങനെ 5 ഭാഷകളിലാണ് OTT release ചെയ്യുന്നത്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കും ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.